അയ്യപ്പ സംഗമത്തിൽ മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം തുടങ്ങിയപ്പോൾ നിറഞ്ഞിരുന്ന സദസ്സ് പ്രസംഗം തുടങ്ങി അല്പസമയം കഴിഞ്ഞതോടെ കാലിയായി.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
കളവ് പ്രചരിപ്പിക്കുന്നതിനും പറയുന്നതിനും എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണം.
അല്ല, ആ ശിവേട്ടൻ പണ്ടാറ ബുദ്ധിക്കാരനല്ലേ? ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ.
അതെന്ത് പറ്റി? 3500 പേർക്കുള്ള കസേരയല്ലേ അവിടെ ഇട്ടിരുന്നത്? പ്രധാന വേദിയിൽ കുറെ വെളുത്ത കസേരകൾ ആളൊഴിഞ്ഞ് കിടക്കുന്നു. അവിടെ ഉണ്ടായിരുന്നവർ എഴുന്നേറ്റ് പോയതാണോ അതോ മുഴുവൻ ആളുകളും എത്തിയില്ലേ?
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
അതാണ് 4600 പോകണം. നമ്മൾ 3000 തീരുമാനിച്ചിട്ടുള്ളൂ. അത്രയും പങ്കെടുത്തു. നിങ്ങളെ പ്രചരണം എല്ലാം കള്ളപ്രചരണമാണ്.
നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
എത്രയാ പങ്കെടുത്ത പറഞ്ഞ നിങ്ങൾ? 500-ആ? ആ, 600, 600 സംതിങ്.
കുറച്ചു നേരം നീ തുടങ്ങിയിട്ട് ഈ കൈ മുദ്ര കാണിക്കാൻ മാത്രമുള്ളതല്ല, തീർക്കും ഞാൻ ഇന്ന് തീർക്കും ഞാൻ.
ശുദ്ധ അസംബന്ധം പറയുന്നതിന്, കളവ് പ്രചരിപ്പിക്കുന്നതിന് എന്തെങ്കിലും നാണോ മാനം വേണ്ടേ?
ഞാനത് ചോദിക്കരുതായിരുന്നു.
ഇതാണ് ദൃശ്യം. അല്ല, ഉദ്ഘാടനത്തിന് ശേഷം
അല്ലേ? അപ്പോ ഏത് സെഷനിൽ പങ്കെടുത്തതിനെ പറ്റി ഞങ്ങൾ പറയുന്നത്? ഓരോ സെഷനിലും 1000 ആൾ പങ്കെടുക്കണം.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
വേണമെങ്കിൽ AI ഉപയോഗിക്കാം നിങ്ങൾക്ക്. നിങ്ങൾക്ക് AI ഉപയോഗിക്കാം. നിങ്ങളെല്ലാം ഉണ്ടാക്കും, അതിനെന്താ സംശയം?
പുറത്തുള്ള ഇത് പുറത്തുള്ള ജനം.
ഏ? നിങ്ങൾ എന്തിനാ നിങ്ങളിപ്പോ വാദിക്കുന്നത്? ആർക്ക് വേണ്ടി വാദിക്കുന്നയാ?
മന്ത്രവാദി.
തല വിഷമിക്കാതിരിക്കി, എല്ലാത്തിനും പരിഹാരം കാണാൻ.
കഴിഞ്ഞു. ഡബിളാ, ഡബിള്. അവിടെയും കണ്ടു, ഇവിടെയും കണ്ടു.
ആരെ?
കുടുംബി.
കുമ്പിടി.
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 കുടുംബി.
കള്ളപ്രചരണം നടത്താൻ വേണ്ടിയിട്ട് കുറെ മാധ്യമങ്ങൾ പുറകോട്ടിരിക്കുകയാണ്. എന്നിട്ട് അതിന്റെ മേലെ വ്യാഖ്യാനിക്കാൻ, വിശദീകരിക്കാൻ വേണ്ടി എന്നോട് ചോദിക്കുക. അതാ ഞാൻ പറഞ്ഞത്, നാണവും മാനം വേണം എന്നിങ്ങനെ പറയുന്നതിൽ.